കൊപ്പം പോലീസ് സ്റ്റേഷന് സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുന്നു. മൂന്ന് കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം ഈ മാസം പന്ത്രണ്ടിന് നടക്കും. നടത്തിപ്പിനായി സംഘാടക സമിതിയും രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ തുടങ്ങാൻ അനുമതിയായത്. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ വിഭജിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ കൊപ്പത്ത് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനവും തുടങ്ങി. കരിങ്ങനാടുകുണ്ടിലുള്ള വാടക കെട്ടിടത്തിലാണ് നിലവിൽ സ്റ്റേഷന്റെ പ്രവർത്തനം. സ്വന്തമായ കെട്ടിടം നിർമ്മിക്കാനാവശ്യമായ സ്ഥലം ലഭ്യമാവാതിരുന്നതിനാൽ പുതിയ കെട്ടിട നിർമ്മാണം നീണ്ടു. തുടർന്നാണ് റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പുലാശ്ശേരിയിലെ സ്ഥലം ആഭ്യന്തര വകുപ്പിന് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിന്റെ നടപടികൾ പൂർത്തിയായിരുന്നു. മൂന്ന് കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പ്രാരംഭ പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുൻപേ ആരംഭിച്ചിരുന്നു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. എറണാകുളം ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണ് കരാർ എടുത്തിട്ടുള്ളത്. രണ്ടു നിലകളിലായാണ് കെട്ടിടം യാഥാർത്ഥ്യമാക്കുക. കൊപ്പം, കുലുക്കല്ലൂർ, വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് കൊപ്പം പോലീസ് സ്റ്റേഷന്റെ പരിധി. കൊപ്പം വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി സ്കൂളിന് സമീപത്ത് റവന്യൂ വകുപ്പ് വിട്ടു നൽകിയ അൻപത് സെന്റ് സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. ഇതിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ സാബിറ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെബീന, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പോലീസ് സ്റ്റേഷൻ വരാത്തത് കൊണ്ടുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലെ ചർച്ചകളുമൊക്കെ രണ്ടായിരത്തി പതിനെട്ട് വരെ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. അത്രയും ജനങ്ങൾക്ക് ഒരു പോലീസ് സ്റ്റേഷൻ കൊപ്പത്ത് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ കൊപ്പം പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കും എന്ന് ജനങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ അഞ്ചു വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ അത് യാഥാർത്ഥ്യമാകാൻ ഓരോ വർഷമാവുമ്പോഴും രണ്ടായിരത്തി പതിനെട്ട് വരെ നിരന്തരമായി സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ അതുപോലെ പത്രങ്ങളിലുമൊക്കെ ആളുകൾ കൊപ്പം പോലീസ് സ്റ്റേഷൻ എവിടെ എന്ന് ചോദിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ പോലീസ് സ്റ്റേഷൻ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. നല്ലൊരു ടീം അന്ന് തന്നെ കൊപ്പം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നുകൊണ്ട് അന്ന് ജനങ്ങളിലേക്ക് ആ പോലീസ് സ്റ്റേഷൻ വന്നത് കുറച്ചുകൂടെ ജനകീയമായിട്ടുള്ള സംവിധാനമായി മുന്നോട്ട് പോകാനും നമുക്ക് കഴിഞ്ഞു. അതിനുശേഷമാണ് നമുക്ക് പട്ടാമ്പി ഫയർ സ്റ്റേഷൻ മറ്റൊരാവശ്യമായിരുന്നു, അതും യാഥാർത്ഥ്യമാക്കി. ഇത് രണ്ടും യാഥാർത്ഥ്യമാക്കിയപ്പോൾ രണ്ടിനും കെട്ടിടങ്ങൾ ആവശ്യമാണ്. പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിലേക്ക്, ഓരോ നിയമസഭാ മണ്ഡലത്തിലേക്കും ബഡ്ജറ്റിൽ ഒരു നിശ്ചിത തുക എം എൽ എമാർക്ക് തെരഞ്ഞെടുക്കാൻ വേണ്ടി തരും.
അങ്ങനെ പത്ത് കോടി തന്നതിൽ മൂന്ന് കോടി രൂപ കൊപ്പം പോലീസ് സ്റ്റേഷനും മൂന്ന് കോടി രൂപ പട്ടാമ്പി ഫയർ സ്റ്റേഷനുമാണ് നമ്മൾ അനുവദിച്ചത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.